ഹായ് ഹലോ, അപ്പം നമ്മളിന്ന് ചെറിയ ട്രിപ്പ് പോവാണ് കേട്ടോ, മൈസൂർക്കാണ് കേട്ടോ. അപ്പോൾ ഉടുപ്പി ഹോട്ടലെത്തിയപ്പോഴേക്കും നല്ല വിശപ്പ്, അവിടെ വണ്ടി നിർത്തി. വേറൊന്നുമല്ല, പിള്ളേരൊക്കെ ഇല്ലേ, ആറ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലത്തെ ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട് നിർത്തിയതാണ്. അപ്പോൾ ഒരാൾക്ക് രാവിലെ തന്നെ ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ജ്യൂസ് വാങ്ങി കൊടുത്ത് കുടിച്ചില്ല, അതാണ് അവസ്ഥ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത ദോശ വന്നു, എല്ലാവരും കഴിച്ചു, നല്ല സാമ്പാറായിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും ഇങ്ങോട്ട് യാത്രയിലേക്ക് തിരിച്ചു. പിന്നെ ഇതാണ് മുത്തുമണി, ഞാൻ ഫോട്ടോ എടുക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരോട് പിന്നെ പറഞ്ഞപ്പോൾ പറയണ്ടല്ലോ, എന്തൊക്കെയോ കാണിക്കുകയാണ് രണ്ടാളും കൂടെ. പിന്നെ ടൈം പോയത് അറിഞ്ഞിട്ടേ ഇല്ല. മുത്തുമണിക്ക് നല്ല ഡാൻസൊക്കെ കളിച്ച് കാണിച്ചു തരികയാണ് നമുക്ക് കേട്ടോ. പിന്നെ ഡാൻസൊക്കെ കണ്ടങ്ങനെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല ക്ഷീണം പിടിച്ചിട്ട് പുള്ളിക്കാരി പോയി. പിന്നെ നമ്മൾ ഒരു മണിയായപ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ മൈസൂർക്ക്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡൊക്കെ കഴിച്ച് അപ്പോൾ ഒരാളിങ്ങനെ ചെവിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അമ്മ എനിക്ക് അത് മതി ഇത് മതി എന്നൊക്കെ പറയുകയാണ്. ഞാൻ പിന്നെ മൈൻഡാക്കിയിട്ടില്ല, അങ്ങനെയാണല്ലോ അല്ലേ. ഫുഡ് കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും നമ്മൾ മൈസൂരത്തെ ട്രെയിന് കണ്ടിട്ടു. അതൊക്കെ കണ്ട് അവിടെ ഇരുന്ന് റൂമെടുത്ത് ലിഫ്റ്റിൽ കയറി നേരെ റൂമിലെത്തിയിട്ടു. അപ്പം ആകെ ഒരു റൂമേ എടുത്തുള്ളൂ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ അർഷു ഇങ്ങനെ കയ്യൊക്കെ കാണിക്കുന്നുണ്ട്. കൃപേഷേട്ടനും ഏട്ടനും നല്ല ചർച്ചയിലാണ്, എവിടെയാണ് പോകാന്ന് പറഞ്ഞിട്ട്. പിന്നെ അവിടെയൊക്കെ കുറച്ച് സമയം ഇങ്ങനെ കറങ്ങി കളിച്ചു. വേറൊന്നുമല്ല, ഗൂഗിൾ മാപ്പ് കൃപേഷേട്ടനാണ് കേട്ടോ പറഞ്ഞു കൊടുത്തത്. പപ്പുവേട്ടനാണ് കേട്ടോ ഡ്രൈവ് ചെയ്തത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പപ്പുവേട്ടനാണ് ഡ്രൈവ് ചെയ്തത്. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്പേസ് ഇത് അടിപൊളി വൈബാണ് കേട്ടോ, സൂപ്പർ. വേറൊന്നും കൊണ്ടല്ല, ഇതൊക്കെ സ്ലൈസിലൊക്കെ വരുമ്പോൾ എന്ത് രസമാണെന്നറിയോ. ഞാനും കയറി, ദിൽനേച്ചിയും കയറി, പിള്ളേർ രണ്ടാളും കയറി, ചിന്നേച്ചി ഒന്നിലും കയറിയിട്ടില്ല കേട്ടോ. ചോട്ടൂസിനെ കൂട്ടിയിട്ടില്ല, ചോട്ടൂസിന് ചെറിയ പനി ഉണ്ടായിരുന്നു. ഏട്ടന്മാരും പുറത്തായിരുന്നു. അഞ്ച് മണിക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയതാണ്. ഏഴ് മണി എട്ട് മണിയായിട്ടോ അങ്ങ് പുറത്തിറക്കി ഇറങ്ങാൻ. പിന്നെ ഏട്ടന്മാർ മൂന്നാളും കയറിയിട്ടില്ല, ചോട്ടൂസും കയറിയിട്ടില്ല. പിന്നെ നല്ല വിശപ്പായിരുന്നു. ഫുഡ് കഴിച്ച് നേരെ റൂമിൽ വന്ന് കിടന്നുറങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ നേരെ സൂവിലേക്കാണ് കേട്ടോ പോയത്. സൂവിൽ പോയിട്ട് പിള്ളേർക്ക് കാണാൻ നല്ല കൗതുകം തോന്നുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. പിന്നെ ഇയാളെ കാര്യം പറയണ്ടല്ലോ, ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. അപ്പോൾ അതും ഒന്നല്ല പത്തെണ്ണം. പിന്നെ നമ്മൾ നേരെ മൈസൂർ പാലസിലേക്ക് പോയിട്ടോ. അടിപൊളിയായിരുന്നു. നല്ല തിരക്കും ഉണ്ടായിരുന്നു നമ്മൾ പോയ ടൈമിൽ. എന്നാലും കുഴപ്പമില്ല, അങ്ങനെ പയ്യെ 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 അങ്ങനെ കണ്ടു, നടന്ന് നടന്ന് നടന്ന്. പിന്നെ ഇത് ഞാൻ പത്താം ക്ലാസ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ ഇങ്ങോട്ടേക്ക് സ്കൂളിൽ നിന്ന്. ഇപ്പം എൻ്റെ പിള്ളേരെയും കൊണ്ടുവന്നു. ഇനി ഞാൻ അവർ എന്നെ കൊണ്ടുവരുമായിരിക്കാം അല്ലേ, അങ്ങനെ വിചാരിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുള്ളും കറങ്ങി. ഒരു വട്ടമെങ്കിലും ഇവിടെ വന്നിട്ടില്ലെങ്കിൽ നഷ്ടം പറ്റും, ഇതൊക്കെ കാണേണ്ടതല്ലേ അല്ലേ ഈ കാഴ്ചകളൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ ഫുൾ ഇതായി. പിന്നെ വൈകുന്നേരം ലേറ്റ് ആവണ്ടല്ലോ വീട്ടിലെത്തുന്നതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേഗം അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്കും ഇങ്ങോട്ട് വീട്ടിലേക്ക് തിരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പകുതി വഴിക്ക് എത്തിയപ്പോൾ കുറേ ടൈം നമുക്ക് വണ്ടി നിർത്തേണ്ടി വന്നു. ഒരു ബസ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് കുറച്ച് ടൈം അവിടെ തന്നെ നിന്നു കേട്ടോ.
പിന്നെ പപ്പുവേട്ടൻ ഷിപ്പിലാണ്, അതുകൊണ്ട് കടലിലും കരയിലും ആറുമാസം അങ്ങനെ അങ്ങനെ ആറുമാസം ആറുമാസം നിൽക്കുന്നത് കൊണ്ട് തന്നെ ഏട്ടൻ എപ്പോഴെങ്കിലേ വരാറുള്ളൂ. അതുകൊണ്ട് നമ്മൾ വരുമ്പോഴൊക്കെ ഇങ്ങനെ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യാറുണ്ട്. ചിലതൊക്കെ നടക്കും കേട്ടോ, ചിലതങ്ങനെ പോവും. പക്ഷേ നമ്മൾ വയനാടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം. അടിപൊളിയായിരുന്നു. കൊട്ടിയൂരൊക്കെ പോയി വൈബായിട്ട് വന്നു. ഇത് അവിടെ നിന്ന് എടുത്ത ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ ഇനി കുറേ വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ tata, bye bye, see you.